അപ്പോൾ ആ കോൺസ്റ്റിറ്റുവൻസി വളരെ പ്രധാനമായി BJP കാണുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഇതൊരു ഇഫക്റ്റ് ഉണ്ടാക്കും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം സുരേഷ് ഗോപി കാഴ്ചവെച്ചൊരു മണ്ഡലമാണത്. അവിടെ TN പ്രതാപനൊരു ഇൻകംബൻസി ഇഷ്യൂ നേരിടുന്നുണ്ട്. ഇതൊക്കെ തങ്ങൾക്ക് ഗുണകരമാകുമെന്നൊരു വിലയിരുത്തൽ ആ പാർട്ടിക്കുണ്ട്. ആ സാഹചര്യത്തിൽ മോഡിയുടെ ഈ തുടർച്ചയായ വരവും തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള പ്രകടനങ്ങളുമൊക്കെ ഒരു ഇഫക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടോ?
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് ഏതാണ്ട് 10 കൊല്ലം തികയാൻ പോവുകയാണ്. 10 കൊല്ലത്തെ കണക്കെടുപ്പ് നടത്തിയാൽ ഇന്ത്യ രാജ്യത്തെ ഒരു മണ്ഡലത്തിലും BJPയുടെ ജനസേവനത്തിൻ്റെ ഭാഗമായി വിജയിക്കാൻ അവകാശമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹം ഇപ്പോഴും മതം പറയുന്നു, വിശ്വാസം പറയുന്നു, പച്ചയായ വർഗീയത പറയുന്നു, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു. ഇങ്ങനെ 10 ദിവസത്തിനിടയ്ക്ക് 2 തവണ ഈ തൃശ്ശൂരിൽ വരുന്ന അദ്ദേഹം ആ മണിപ്പൂർ വരെ ഒന്ന് പോയാൽ പ്രധാനമന്ത്രിയുടെ ചുമതല അദ്ദേഹം നിർവഹിച്ചു എന്ന് നമുക്ക് പറയാമായിരുന്നു. അവിടെ സ്ത്രീകൾ നഗ്നരാക്കപ്പെട്ടു. ഇന്നലെ സുരേഷ് ഗോപി ഒരു കിരീടം കൊടുക്കുന്നുണ്ടല്ലോ, മാതാവിൻ്റെ സ്വരൂപത്തിന് മേലെ കിരീടം സമർപ്പിക്കുന്ന കണ്ടു. മണിപ്പൂരിൽ മാതാവിൻ്റെ ശിരസടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ എവിടെയാണ് കിരീടം ധരിപ്പിക്കുന്നത്? അപ്പോൾ യൂദാസിൻ്റെ ഒറ്റുകൊടുത്തപ്പോൾ യൂദാസിന് കിട്ടിയ നാണയത്തിൽ നിന്നും ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്വർണ്ണ കിരീടവും തൃശ്ശൂരെന്നല്ല ഈ കേരളം ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഇതൊക്കെ തുറന്നു കാട്ടാനുള്ള കഴിവ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ട്. വ്യക്തിപരമല്ല തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ കഴിവുകൾക്കപ്പുറത്താണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ തൃശ്ശൂർ ഇടതുപക്ഷത്തെ ഭരിക്കുന്ന, കേരളം ഇടതുപക്ഷത്തെ ഭരിക്കുന്ന ഒരു പുതിയ അറിവിലേക്ക് കേരളം എത്തിയിട്ടുണ്ട്. കാരണം 10 കൊല്ലത്തെ നരേന്ദ്രമോദിയുടെ ഭരണപരാജയങ്ങളെയാണ് വിചാരണ ചെയ്യാൻ പോകുന്നത്. മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത് പച്ച തട്ടിപ്പാണ്.
2019 വലിയ മുന്നേറ്റം സുരേഷ് ഗോപി അവിടെ ഉണ്ടാക്കുന്നു. ഇപ്പോൾ 2024 ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ശ്രീ അനിൽകുമാർ, ഈ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ഒരു സാഹചര്യം, അവിടെ ഈ കരുവന്നൂര് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ് അല്ലേ? അതുമായി ബന്ധപ്പെട്ടൊരു വലിയ വിവാദം CPM ഒരു പ്രതിച്ഛായ പ്രശ്നമായി അവിടെ നിൽക്കുന്നു. ഒപ്പം തന്നെ ഈ പറയുന്ന TN പ്രതാപന് കഴിഞ്ഞ തവണത്തെ വിജയം, ആ വിജയത്തിലേക്ക് ഒരിക്കൽ കൂടി വരാൻ കഴിയുമോ, അല്ലെങ്കിൽ നിങ്ങൾ CPM അവിടെ ഒരു അട്ടിമറി വിജയം നേടാൻ കഴിയുമോ എന്നൊക്കെയുള്ള ഒരു സംഘർഷാവസ്ഥയും, എന്താ പറയുക, അങ്ങനെയുള്ള ഒരു ആശങ്കയും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തെ പരമാവധി മുതലെടുക്കുക എന്നുള്ളതാണ് BJP അവിടെ ശ്രമിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏക മണ്ഡലം തൃശ്ശൂരാണെന്ന് ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ഇവിടെ തൃശ്ശൂരിൽ തുടർച്ചയായിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമല്ലേ?
ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണെന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പം തന്നെ സുരേഷ് ഗോപിയാണ് അവിടെ നിയമസഭയിൽ മത്സരിച്ചത്. തൃശ്ശൂർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ട് സുരേഷ് ഗോപി എന്തായി? സുരേഷ് ഗോപി എവിടെ പോയി? അപ്പോൾ ഒരു പുതിയ സുരേഷ് ഗോപി അല്ലല്ലോ വരുന്നത്, അവർ കണ്ടുപഴകിയ സുരേഷ് ഗോപിയാണ്. നമ്മുടെ മാധ്യമങ്ങളാണെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപി കിരീടം കൊണ്ടുപോകുന്ന ഉടനെ അത് വാർത്തയാക്കുന്നു, പിന്നെ കല്യാണം ഉണ്ടെങ്കിൽ അത് വാർത്തയാക്കുന്നു, കല്യാണപ്പെണ്ണ് പോകുന്ന വാർത്തയാക്കുന്നു. നരേന്ദ്രമോദിക്ക് വേണ്ടി അവിടുത്തെ ശിവൻ്റെ ജഡ എന്നറിയപ്പെടുന്ന ആൽമരം അത് ഒടിച്ചു കളഞ്ഞാൽ, അത് വെട്ടിക്കളഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമല്ല. എറണാകുളത്ത് അവിടുത്തെ മരങ്ങൾ വെട്ടിക്കഴിഞ്ഞാൽ, ബോൾഗാട്ടിയിൽ വെട്ടിക്കഴിഞ്ഞാൽ അത് പരിസ്ഥിതിവാദികൾക്ക് പ്രശ്നമല്ല. എന്തുമാകാം. കാരണം നരേന്ദ്രമോദിയാണല്ലോ. നരേന്ദ്രമോദി വരുമ്പോൾ റോഡ് ബ്ലോക്കാകുന്നില്ല, യാതൊരു പ്രശ്നങ്ങളുമില്ല. നവകേരള സദസ്സ് വന്നപ്പോൾ എന്തെല്ലാം കോലാഹലമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിൽ അവരേതെങ്കിലും തരത്തിൽ തൊട്ടിലാട്ടുന്നുണ്ടെങ്കിൽ ആ തൊട്ടിലാട്ടം ഒന്നും കണ്ട് പകച്ചു പോകുന്ന രാഷ്ട്രീയ പാരമ്പര്യമല്ല തൃശ്ശൂരിന്. 1948 കമ്മ്യൂണിസ്റ്റുകാരുടെ ആദ്യത്തെ ഒരു MLA ഉണ്ടായത് അവിടുന്ന് ഗോപാലകൃഷ്ണ മേനോൻ. ഇന്ത്യൻ റിപ്പബ്ലിക് ഉണ്ടായ ശേഷം ആദ്യത്തെ രക്തസാക്ഷി സർദാർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ നാടാണത്. ഞങ്ങൾക്ക് വലിയ പാരമ്പര്യമുള്ള നാടാണ്, വലിയ വിപ്ലവ പ്രവർത്തനത്തിൻ്റെ പോരാട്ടമുള്ള മണ്ണല്ലേ അന്തിക്കാടെന്നൊക്കെ പറഞ്ഞാൽ എന്താണത്? ഇതൊക്കെ ഈ സുരേഷ് ഗോപി സിനിമയിൽ ഇറങ്ങി വന്നിട്ട് എന്തെങ്കിലും കാണിച്ചാൽ അവിടെ പണിയെടുക്കുന്ന മനുഷ്യന്മാരല്ലേ? പിന്നെ കരുവന്നൂർ കരുവന്നൂർ എന്ന് പറഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഏതാണ്ട് തല പുഴുത്താൻ പോവാം. പച്ച കള്ള എഴുന്നള്ളിച്ചിട്ട് എവിടെ പോയി? എവിടെ പോയി AC Moideen? എവിടെ പോയി MK Kannan? എവിടെ പോയി നിങ്ങൾ PK ബിജുവിൻ്റെ പേരിൽ ആരോപണം ഉന്നയിച്ചിട്ട്? ഇപ്പോൾ P രാജീവിൻ്റെ പേരിലാണ് കള്ളം പറഞ്ഞ് നടക്കുന്നത്. പച്ച കള്ളം പറയാൻ കുറേ പേര് ED എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുകയല്ല. നുണ പറയുന്നവർ, മാന്യതയില്ലാത്തവർ. ആ മാന്യതയില്ലാത്ത നുണ പറയുന്ന കുറേ ഉദ്യോഗസ്ഥന്മാർ കുറേ വെട്ടിരുമ്പിനെ കൊണ്ട് ഇറക്കിയിട്ട് ഞങ്ങൾക്കെതിരെ എവിടെങ്കിലും വാറോല എഴുതി കൊടുത്താൽ അതിൻ്റെ തുമ്പത്തൊന്നുമല്ല തൃശ്ശൂരിലെ ജനങ്ങൾ. അതുകൊണ്ട് കരുവന്നൂരെന്നും പറഞ്ഞ് നമ്മളോട് ചോദിക്കേണ്ട കാര്യങ്ങളില്ല. വസ്തുതാപരമായി പറയാ, ഞങ്ങൾക്കെതിരായിട്ട് കരുവന്നൂരിൽ എന്തുണ്ട്? 6 മാസമായല്ലോ കളിക്കുന്നത്, 6 മാസമായല്ലോ കളിക്കുന്നത്. നിങ്ങൾ ഈ മൊഴി മൊഴി എന്ന് പറഞ്ഞല്ലാണ്ട് എന്തുണ്ട്? എന്ത് വസ്തുതയുണ്ട്? ഉണ്ടേ കാണിക്ക്. CPM തെറ്റായ അക്കൗണ്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കണക്ക്, ആ പൈസ അങ്ങ് CPM പൈസ കണ്ടുകെട്ട്.
okay, അതിന്റെ മറുപടി അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ് നൽകും. ശ്രീ അനിൽകുമാർ.
ഞാൻ EDയെ വെല്ലുവിളിക്കുകയാണ്.
ശരി, ശ്രീ അനിൽകുമാർ, അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ് അതിന്റെ മറുപടിയിലേക്ക് വരും.
അല്ലല്ല, ശംഖു പറയുന്നതിന് ഇതൊന്നും ഇതൂടെ കേട്ടിട്ട് സുജയ അല്ലല്ല സുജയ ഇതുകൂടെ ഒന്ന് കേട്ടിട്ട്, സുജയോട് കൂടെ പറയാം, ഇതുകൂടെ ഒന്ന് കേട്ടിട്ട്, ഈ ഒരു വാചകം കൂടെ കേട്ടിട്ട്.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ പറയൂ.
ഞാൻ ഇന്നത്തെ രാത്രിയിൽ ഈ റിപ്പോർട്ടർ ചാനലിൽ വെല്ലുവിളിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്ത ED CPM രഹസ്യ അക്കൗണ്ട്, പിന്നെ എന്നാ 25 രഹസ്യ അക്കൗണ്ടുണ്ട്. ഞാൻ പറയണത് 18 കോടി രൂപയുടെ പണം ED അങ്ങ് ഇത് ചെയ്തല്ലോ, അവിടെ കോൺഫിസിക്കേറ്റ് ചെയ്തല്ലോ, പിടിച്ചെടുത്തല്ലോ. കരുവന്നൂരെന്നല്ല, പ്രതികളുടെ സ്വത്ത്.
അതിൽ AC മൊയ്തീൻ്റെ പേരുണ്ടെന്ന് പറഞ്ഞ് കുറേ കള്ളം പറഞ്ഞല്ലോ. 18 കോടി AC മൊയ്തീൻ്റെ പേരൂടെ പറഞ്ഞല്ലോ. ഒരു AC മൊയ്തീൻ്റെ സ്വത്ത് കണ്ടു കിട്ടിയിട്ടില്ല. ഞങ്ങൾ പറയണത് ഈ പി രാജീവിൻ്റെ പേരിലൊക്കെ ഈ കള്ളം എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാതെ CPM-ന് പൈസ ഉണ്ട് കണ്ടു കെട്ടപ്പാ. ചുമ്മാ EDയെ പോലെ കുറേ ആളുകൾ ബാല്യക്കാർ അവർ വന്നിങ്ങനെ നിർമ്മലാ സീതാരാമനെ കൊണ്ട് എഴുതി വെച്ചാൽ ഇതിലൊന്നും ഞങ്ങൾ കുലുങ്ങൂല.
അല്ല, ഇല്ല, അങ്ങനെ വല്ലാണ്ട് പറഞ്ഞ് മുന്നേറാതെ ശ്രീ അനിൽകുമാറെ, ഇതിപ്പോ എന്തായാലും ഒരു ചർച്ചയ്ക്ക് വെക്കാം. ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ, ഒന്ന് കേക്ക്. ഈ കരുവന്നൂർ സാറിന് ബാങ്ക് ഭരിക്കുന്ന ആരാ? CPM അല്ലേ? അവിടെ 6 പേര് ആത്മഹത്യ ചെയ്തില്ലേ? എങ്ങനെ ആത്മഹത്യ ചെയ്തത്? അവരവിടെ നിക്ഷേപിച്ച പൈസ കിട്ടിയില്ല. നിങ്ങൾ ഈ EDയുടെ കാര്യമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. ഇത് ജനങ്ങളോട് വിശദീകരിക്കണമല്ലോ. നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്കിൽ പണം നിക്ഷേപിച്ചവർക്ക് രോഗത്തിന് ചികിത്സ കിട്ടാതെ അപ്പം അത്തരം യാഥാർത്ഥ്യങ്ങൾ നമ്മൾ വെറുതെ കയറിയിട്ട് ഈ EDയെക്കുറിച്ചും മാധ്യമങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് സമയം കളയേണ്ട.
ആ, ഞാൻ പറയാം, മറുപടി പറയാം, മറുപടി പറയാം, മറുപടി പറയാം, മറുപടി പറയാം.
അനിൽകുമാർ, CPM അവിടെ ജയിക്കാൻ നോക്കാം, അവിടെ ഒരു പ്രശ്നമുണ്ട്, അതാണ് ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ അതിനെ മാധ്യമങ്ങൾക്കെതിരായ ഒരു വിമർശനമായിട്ടും ഇല്ലാത്തൊരു പ്രശ്നമായിട്ടും ഒന്ന് പറയാം.
ആ, മറുപടി പറയാം. യെസ്, ഞാനിപ്പോൾ പറയാം.
ഞങ്ങൾ EDയുടെ പക്ഷത്തൊന്നുമല്ല, നമ്മൾ EDയുടെ പക്ഷത്തൊന്നുമല്ല. അവിടെ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്, അതാണ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
ആ, ഞാൻ അല്ലല്ല, ഇതൊന്നും ഇതൂടെ കേട്ടോ, മറുപടി കേട്ടോ, മറുപടി കേട്ടോ, അങ്ങ് കേട്ടോ.
താങ്കളുടെ മറുപടിയിലേക്ക് വരാം. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, താങ്കളുടെ മറുപടിയിലേക്ക് വരാം.
RBIയുടെ മിനിഞ്ഞാന്നത്തെ പത്രക്കുറിപ്പ്. അല്ലല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? ചോദ്യത്തിന് ഉത്തരം പറയാം.
ചുരുക്കി പറയണം, നമുക്കൊരു ഇടവേള വേണം, അതുകൊണ്ടാണ്.
RBIയുടെ മിനിഞ്ഞാന്നത്തെ സർക്കുലർ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? അല്ലല്ല, ഗുജറാത്തിലെ 4 അർബൻ ബാങ്കിന്റെ പൈസ എവിടെ പോയി? ഗുജറാത്തിലെ ED എന്താ ഗുജറാത്തിൽ പോകാത്തത്? അമിത്ഷായുടെ ബാങ്കിൽ പോകാത്തത്? കള്ളപ്പണം പിടിച്ചാൽ പോകാത്തത്? അവിടുത്തെ 4 അർബൻ ബാങ്കുകളുടെ ലൈസൻസ് എടുത്ത് കളഞ്ഞിരിക്കുക. ഏത് ഗുജറാത്തിൽ? മിനിഞ്ഞാന്നത്തെയാണ് റിസർവ് ബാങ്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു സഹകരണ ബാങ്കിൽ തെറ്റായ കാര്യം നടന്നാൽ, തെറ്റായ കാര്യം നടന്നു കരുവന്നൂരിൽ, അതിൻ്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് കേസെടുത്തു, കേരള പോലീസ് കേസെടുത്തു. കേരള പോലീസ് കേസെടുത്ത ഉടനെ ഇത് ചാഞ്ഞു കിടക്കുന്ന മരമാണ്, ഇങ്ങോട്ട് ഓടിക്കയറിയേക്കാന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ നടക്കൂലെന്നേ. ഒരു ED വന്നിട്ടും ഒരു സഹകരണ ബാങ്കിലും രക്ഷിക്കില്ല, ഒരു സഹകരണ ബാങ്കിലെ നിക്ഷേപകരെ രക്ഷിക്കില്ല, കേരള സർക്കാർ രക്ഷിക്കും. കരുവന്നൂരിൻ്റെ പ്രശ്നങ്ങൾ കേരള സർക്കാർ പരിഹരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങളത് കാണുന്നില്ലേ?
ശരി, പരിഹരിച്ചാൽ മതി, പരിഹാരമാണല്ലോ വേണ്ടത്.
നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുത്തോണ്ടിരിക്കുകയല്ലേ?
ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ, അഡ്വക്കേറ്റ് അനിൽകുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 പേരുടെ ജീവൻ വീണ ഇടമാണത്.
കേരളത്തിലെ സഹകരണ മേഖല വ്യത്യസ്തമാണ്. അതിന് ഞങ്ങളുടെ തലേ പരവെക്കണ്ടല്ലോ.
അവിടെ പരിഹാരം ഉണ്ടായാൽ മതി, പരിഹാരം ഉണ്ടായാൽ മതി, അത് തന്നെയാണ് വേണ്ടത്.
You are watching Reporter Evening Show.